2018 മുതൽ 2020 വരെ ഛത്തീസ്ഗഡ് ഭരിച്ചത് കോൺഗ്രസ് ആണ്. ഇപ്പോൾ അവിടുത്തെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ കേരളത്തിൽ നിന്നാണ് ഈ പെട്ടിയും കിടക്കയും എടുത്ത് കോൺഗ്രസ്സുകാർ അങ്ങോട്ട് പോയിരിക്കുന്നത്. അവിടെയുള്ള കോൺഗ്രസ്സുകാരിൽ എവിടെ പോയി? കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നും അങ്ങോട്ട് പോകുന്നതല്ലാതെ അവിടെയുള്ള നേതാക്കളെ ഒന്നും കാണാനില്ലല്ലോ.
ഈ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടത് VD സതീശനോടാണ്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan Sunny ജോസഫിനെ KPCC പ്രസിഡൻ്റായിട്ട് മുന്നിൽ നിർത്തി ക്രിസ്ത്യൻ സമുദായത്തെ വീണ്ടും കോൺഗ്രസുമായിട്ട് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് കരുക്കൾ നീക്കിയ VD സതീശനാണ് സത്യത്തിൽ ഇതിന് ഉത്തരം പറയേണ്ടത്. VD സതീശനോടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കേണ്ടത്. ഇവിടെ നമുക്കറിയാം, 18 മുതൽ 23 വരെ ഭരിച്ചത് കോൺഗ്രസ്സാണ്. നീണ്ട 15 വർഷത്തെ രമൺ സിംഗ് സർക്കാരിൻ്റെ ഭരണം, BJPയുടെ ഭരണത്തിന് ശേഷമാണ് അവിടെ ഒരു ഭരണമാറ്റമുണ്ടാകുന്നത്. നമുക്കറിയാം, ഛത്തീസ്ഗഡ് വളരെ പണ്ട് തൊട്ടേ ഒരു നക്സൽ ബാധിത സംസ്ഥാനമാണ്. വലിയ രീതിയിൽ അവിടെ നക്സൽ ആക്രമണങ്ങൾ എപ്പോഴും, മാവോയിസ്റ്റ് ആക്രമണങ്ങൾ എപ്പോഴും നടന്നിരുന്നു. അത് ഈ ഛത്തീസ്ഗഡ് മാത്രമല്ല, തൊട്ടയൽ സംസ്ഥാനമായ ഒറീസയിലും അതുപോലെ തന്നെ കുറച്ചപ്പുറത്തുള്ള ജാർഖണ്ഡിലും ഒക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡിലാണ് ഏറ്റവും കൂടുതൽ. ഒറീസയിൽ പണ്ട്, ഇന്ന് നമ്മൾ ഒഡീഷ എന്ന് പറയുന്ന പഴയ ഒറീസയിൽ 2007-8 ആ കാലത്തൊക്കെ അവിടെ പൂജ്യ ലക്ഷ്മണാനന്ദ സരസ്വതി, സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയെ മാവോയിസ്റ്റുകൾ വെടിവെച്ച് കൊലപ്പെടുത്തി. അത് മിഷണറി പ്രവർത്തനം അദ്ദേഹം തടഞ്ഞതുകൊണ്ടാണ് എന്നാണ് അന്ന് ഉയർന്നു കേട്ടത്. അദ്ദേഹം വലിയ തോതിൽ അവിടെ മിഷണറിമാർക്കെതിരെ, ഈ മതം മാറ്റത്തിനെതിരെ അദ്ദേഹം പല്ലും നഖവും ഉപയോഗിച്ച് മതം മാറ്റത്തെ അദ്ദേഹം എതിർത്തിരുന്നു. അദ്ദേഹം ഇവരുടെ ഭീഷണിക്കോ പ്രലോഭനത്തിനോ ഒന്നും വഴങ്ങിയില്ല. അദ്ദേഹത്തെ പല രീതിയിൽ ഒതുക്കാൻ അവർ നോക്കി, പക്ഷേ അതൊന്നും അദ്ദേഹം വകവച്ചില്ല. ഒരു ഭീഷണിയെ അദ്ദേഹം ഭയന്നില്ല. ശക്തമായിട്ട് വനവാസികളുടെയും ആദിവാസികളുടെയും പിന്നാക്ക വിഭാഗങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് മതം മാറ്റത്തെ അദ്ദേഹം ശക്തമായി പ്രതിരോധിച്ചു. ഫലം മാവോയിസ്റ്റുകളെ ഉപയോഗിച്ച് അദ്ദേഹത്തെ വകവരുത്തുകയായിരുന്നു. അത് മിഷണറിമാരാണ് അതിൻ്റെ പുറകിൽ എന്നാരോപിച്ച് വലിയ പ്രക്ഷോഭങ്ങൾ അവിടെ നടന്നു. ചെറിയ തോതിൽ അവിടെ കലാപങ്ങൾ നടന്നു. ഈ ലക്ഷ്മണാനന്ദ സരസ്വതി കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ വ്യാപകമായിട്ട് ക്രിസ്ത്യൻ പള്ളികളൊക്കെ ആക്രമിക്കപ്പെട്ടു എന്നാണ് അന്നത്തെ വാർത്ത. എന്തായാലും ശരി, അതൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഈ CPM ഇവിടെ ഇറക്കിയ ഒരു നരേറ്റീവ്, അന്നൊരു പത്രങ്ങളിലൊക്കെ ഒരു ചിത്രം വന്നു, CPMൻ്റെ ഓഫീസ് തുറന്നു കൊടുത്തു, അവിടെ ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചിത്രം വന്നു. എൻ്റെ സംശയം, ഒഡീഷയിൽ CPM ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അന്ന് ഇവിടെ നിന്നൊരു വസ്തുതാ അന്വേഷണ സംഘം, നമ്മുടെ KEN കുഞ്ഞഹമ്മദിൻ്റെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു വസ്തുതാ അന്വേഷണ സംഘം ഒഡീഷയിൽ നേരിട്ട് പോയി അവിടെ കണ്ട് തിരിച്ചു വന്ന് ഈ കാര്യങ്ങളൊക്കെ അന്ന് പത്രക്കാരുടെ മുന്നിൽ അന്നവർ സംസാരിച്ചു. അന്ന് ഒരു പത്രസുഹൃത്ത്, ഒരു പഴയ SFIക്കാരൻ കൂടിയായ ഒരു പത്രസുഹൃത്ത്, എൻ്റെ സുഹൃത്താണ്, ഞാൻ ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ്. അന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അല്ല ഈ ഒഡീഷ വരെ പോയ സ്ഥിതിക്ക് കുറച്ചപ്പുറത്തേക്ക് പോയാൽ ബംഗാളായി, അവിടെ നമ്മുടെ ഈ നന്ദിഗ്രാം സിംഗൂർ അതും കൂടി ഒന്ന് സന്ദർശിച്ചിട്ട് വരാമായിരുന്നു എന്ന് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ആൾക്കാരോട് പറഞ്ഞു. അവർ പൊട്ടിത്തെറിക്കുകയായിരുന്നു അന്ന് ആ പത്രസമ്മേളനത്തിൽ. അപ്പോൾ ഇതൊക്കെ ഈ CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ കാലങ്ങളായിട്ടുള്ള ഇരട്ടത്താപ്പാണ്. ഈ ഇവിടെ ഇപ്പോൾ നമ്മളീ പറഞ്ഞത്
അല്ല, അതാണ് ആ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസ് നേതാക്കളോ മന്ത്രിമാരോ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സമരം ചെയ്യുന്നത് കണ്ടില്ല.
അതിലേക്കാണ്
രാജ്ഭവനിന് മുന്നിൽ വൻ സമരമാണ്.
ഞാൻ വരുന്നത്. ഇവിടുത്തെ രാജ്ഭവന് മുന്നിൽ സമരം ചെയ്യും. അവിടെ അവർ ഛത്തീസ്ഗഡ് സെക്രട്ടേറിയറ്റിന് മുന്നിലോ രാജ്ഭവന് മുന്നിലോ അവരാരും പോവില്ല. കാരണം അവിടെ 35 MLA-മാർ കോൺഗ്രസിനുണ്ട്, നിസ്സാര സംഖ്യയൊന്നുമല്ല. ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന് ഇപ്പോഴും BJPയോട് അടുത്ത്, അവിടെ വിജയിച്ച് ഭരിക്കുന്ന BJPക്ക് എത്ര വോട്ട് ശതമാനമുണ്ടോ അതിനോടടുത്ത വോട്ട് ശതമാനം ഈ കോൺഗ്രസിനും അവിടെ ഉണ്ട്. കോൺഗ്രസ് അവിടെ തീരെ ദുർബലമായ സംസ്ഥാനമല്ല.
അല്ല, ഒരു വർഷമാകുന്നല്ലേ ഉള്ളൂ.
ചെറിയൊരു ഭൂരിപക്ഷത്തിന് BJP ജയിക്കുന്നു എന്നേ ഉള്ളൂ അവിടെ. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് മേൽക്കൈ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് മാറി മാറി വരുന്നുണ്ട്. എന്തായാലും ഈ തുടർച്ചയായിട്ട് BJP 15 കൊല്ലം ഭരിച്ചപ്പോൾ പോലും കോൺഗ്രസിൻ്റെ അവിടുത്തെ സ്ഥിതി മെച്ചമായിരുന്നു. കോൺഗ്രസ് സമ്പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടില്ല. ഈ നക്സൽ വിഷയം BJPയേക്കാൾ ഒരു ഘട്ടത്തിൽ ഫലപ്രദമായി നേരിട്ട് കൊണ്ടിരുന്നത് കോൺഗ്രസ് ഗവൺമെൻറ്റുകളാണ് അവിടെ ഭരിച്ചത്. കഴിഞ്ഞ തവണ ഭൂപേഷ് ബാഗലായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം വളരെ കർശനമായി ഈ മതപരിവർത്തന ശ്രമങ്ങളെ എതിർക്കുകയും അതിനെതിരെ കേസുകൾ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നമുക്കറിയാം 2021
അല്ലെ, കോൺഗ്രസിന്റെ തന്നെ നേതാവായ അജിത് ജോഗി അല്ലേ, അദ്ദേഹം
അദ്ദേഹം ജാർഖണ്ഡ് ഒക്കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. അജിത് ജോഗി പറഞ്ഞതുപോലെ മതം മാറി ക്രിസ്ത്യാനിയായ ക്രിസ്തുമതം സ്വീകരിച്ച ആളാണ്. അത് ഞാനിപ്പോൾ അതൊക്കെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം.
അല്ല മാവോയിസ്റ്റ് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
മാവോയിസ്റ്റ് ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു. അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞത് ഈ മാറി മാറി അവിടെ ഭരിച്ച സർക്കാരുകളെല്ലാം ഈ മതപരിവർത്തനത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റക്കുറച്ചിലുകളുണ്ടായേക്കാം. ചിലർ ശക്തമായിട്ട് എതിർത്ത് കാണാം, ചിലർ അത്രയും ശക്തി അതിൽ കാണിച്ചു കാണില്ല. എന്തായാലും അതിനെ എതിർത്തിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. ഈ ബാഗൽ അവിടെ ഭരിക്കുന്ന കാലത്ത് 2021 ഇതുപോലെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് അവിടെ കേസെടുത്തിരുന്നു, കന്യാസ്ത്രീകളെക്കെതിരെ കേസെടുത്തിരുന്നു. ആ കേസിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പിന്നീട് വളരെ കാലം കഴിഞ്ഞാണ് അവർ തെളിവുകളില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കുറ്റവിമുക്തരാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഇത് ഈ ഇപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായതല്ല ഈ ഛത്തീസ്ഗഡിലെ ഇഷ്യൂ. ഇപ്പോൾ നാരായൺപൂരിലുണ്ടായിരിക്കുന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകൾ കേസിൽപ്പെട്ടത് ഒരു പുതിയ സംഭവമല്ല. അവിടെ ഇതിനു മുമ്പും ഇത് നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടോ ഇത് VD സതീശനും കൂട്ടരും ഇത് മറച്ചു വെക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, അവർക്ക് ഇപ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു മേൽക്കൈയുണ്ട് കോൺഗ്രസ്സിന്. ആ മേൽക്കൈ കുറേ കൂടെ വർദ്ധിത വീര്യത്തോടുകൂടി കുറേ കൂടി ബലപ്പെടുത്തണം. അതിന് അവർ കിട്ടിയ ഒരു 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 എന്താ പറയുക, ഒരു ചെറിയൊരു പിടിവള്ളിയാണ് ഇപ്പോഴത്തെ ഈ ഛത്തീസ്ഗഡ് വിഷയം. അവരെ സംബന്ധിച്ച് മധ്യ കേരളത്തിൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് എം LDFലേക്ക് പോയതുകൊണ്ട് അവർക്ക് മധ്യ കേരളത്തിൽ വലിയ പരിക്കേറ്റിട്ടുണ്ട്. മധ്യ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലാകട്ടെ, കോട്ടയത്താകട്ടെ, പത്തനംതിട്ടയിലാകട്ടെ, അതുപോലെ എറണാകുളത്ത് ഒക്കെ അവർക്ക് വലിയ തോതിൽ തിരിച്ചടിയായിട്ടുണ്ട്. അവിടെയെല്ലാം ജയിക്കാത്ത മണ്ഡലങ്ങളിൽ പോലും LDF ജയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പത്തനംതിട്ടയിൽ പല സ്ഥലത്തും ഇവർ LDF ജയിക്കാതിരുന്ന സാഹചര്യങ്ങളുണ്ട് മുമ്പ്. ഇപ്പോൾ ഉദാഹരണത്തിന് ആറന്മുള 2011 വരെ, 2016-ന് തൊട്ട് മുമ്പ് വരെ അതൊരു UDF മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു വരുന്നൊരു മണ്ഡലമാണ് ആറന്മുള. പക്ഷേ അവിടെ ഇപ്പോൾ LDF ആണ് ജയിക്കുന്നത്. അവിടെ ഈ ക്രിസ്ത്യൻ വോട്ട് LDFലേക്ക് വരാൻ തുടങ്ങിയത് LDFനൊരു നേട്ടമായി. നേരത്തെ അതൊരു നായർ ക്രിസ്ത്യൻ കോമ്പിനേഷനായിരുന്നു ആറന്മുളയിലും അതുപോലെ തന്നെ റാന്നിയിലും കോന്നിയിലും ഒക്കെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ UDFന് വലിയ നേട്ടവും ഉണ്ടായിരുന്നു. പക്ഷേ 2016 മുതൽ സ്ഥിതി മാറി. റാന്നിയിൽ നമുക്കറിയാം രാജു എബ്രഹാമാണ് 25 വർഷം തുടർച്ചയായിട്ട് LDFൻ്റെ CPMൻ്റെ MLA ആയിരുന്നത്. പിന്നീട് അത് കോന്നിയിലും മറ്റുമൊക്കെ അങ്ങനെയല്ല. കോന്നി അടൂർ പ്രകാശിൻ്റെ മണ്ഡലമാണ്. പക്ഷേ ഇപ്പോൾ കോന്നി പിടിച്ചെടുത്തിരിക്കുന്നത് LDF ആണ്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. കോന്നിയിലാണോ റാന്നിയിലാണോ എന്നൊരു സംശയമുണ്ട്.
തോന്നി.
എന്തായാലും ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കണം. അതെങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. അപ്പോൾ അതിന് വീണ് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് VD സതീശനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് ഛത്തീസ്ഗഡ് ഇഷ്യൂ. അതുകൊണ്ട് തന്നെ അവരിതിനെ വലിയ രീതിയിൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ശ്രമിക്കും.
അല്ല, ഈ കോൺഗ്രസ് നേതാക്കൾ അവിടെ പോയി കോടതിക്ക് മുന്നിലും ജയിലിന് മുന്നിലെല്ലാം വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് അവിടുത്തെ കോൺഗ്രസിന് വലിയ തലവേദനയാകില്ലേ?
അവിടുത്തെ കോൺഗ്രസിന് തലവേദനയാണ്. എന്നാൽ പക്ഷേ ഇവരെ സംബന്ധിച്ച് അവിടുത്തെ കോൺഗ്രസിന് തലവേദനയാണോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് വിഷയമല്ല. ഇവിടെ എങ്ങനെയും ഭരണം പിടിക്കണം, തിരിച്ചു പിടിക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. കാരണം അവരെ സംബന്ധിച്ച് നന്നായിട്ട് അറിയാം, ഇനി ഉത്തരേന്ത്യയിൽ കേന്ദ്രത്തിൽ ഇനി അടുത്ത കാലത്തെങ്ങും ഭരണത്തിൽ തിരിച്ചു വരില്ല എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കറിയാം. രണ്ടാമത്തെ കാര്യം, കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കർണാടക കോൺഗ്രസ് ഭരിക്കുകയാണ്, ഹിമാചൽ കോൺഗ്രസ്, ഹിമാചലാണോ ഉത്തരാഖണ്ഡാണോ, ഹിമാചൽ കോൺഗ്രസ് ഭരിക്കുകയാണ്, തെലങ്കാന കോൺഗ്രസ് ഭരിക്കുകയാണ്.
ഹിമാചൽ.
പക്ഷേ ഈ അടുത്ത തവണ ഇവിടെയൊക്കെ ഭരണം കിട്ടുമോ?
കർണാടകയിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. 5 കൊല്ലം കോൺഗ്രസ്, 5 കൊല്ലം BJP, 5 കൊല്ലം കോൺഗ്രസ്.
ഹിമാചലിൽ ഈ പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിൽ വിഭാഗീയത ഉണ്ടല്ലോ.
വിഭാഗീയതയുണ്ട്,
വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു നേതാവ് BJPയുമായി ചർച്ച നടത്തിയെന്ന് തന്നെ വാർത്തകൾ ഇടക്കാലത്തുണ്ടായിരുന്നു.
വാർത്തകൾ വന്നിട്ടുണ്ട്. അവിടെ
തെലുങ്കാനയിലും വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ.
തെലുങ്കാനയിലും വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ട് ആണ് നല്ലത്.
കർണാടകയെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ തമ്മിലടിയാണ്.
അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ഈ ഛത്തീസ്ഗഡിൽ നടന്നൊരു സംഭവത്തെ വക്രീകരിച്ച് ഇവിടെ നേട്ടം കൊയ്യാതിരിക്കും എന്ന് തോന്നുന്നുണ്ടോ? അവർക്ക് ഈ വരാൻ പോകുന്ന ഏറ്റവും ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് ഏകദേശം ഊഹമുണ്ട്. നമുക്കറിയാം ബീഹാറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. വലിയ എന്താ പറയുക, പരിക്കുകളൊന്നുമില്ലാതെ NDA അധികാരം നിലനിർത്തും അവിടെ. പിന്നെ വരാൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് കേരളം, ബംഗാൾ, തമിഴ്നാടൊക്കെയാണ്. ഇവിടെ ബംഗാളിൽ വല്ല രക്ഷയുണ്ടോ? അവിടെ മമതയും BJPയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. കോൺഗ്രസ് അവിടെ ഇടതുപക്ഷമായിട്ട് സഖ്യത്തിലായിരുന്നിട്ട് പോലും സീറ്റുകൾ ജയിക്കാൻ പറ്റുന്നില്ല. ഇനി തമിഴ്നാട്ടിലേക്ക് വന്നാലോ, സ്റ്റാലിൻ്റെ പച്ചയിൽ ദയാദാക്ഷിണ്യത്തിൽ സ്റ്റാലിൻ ഇട്ട് കൊടുക്കുന്ന പിച്ച 3-4 സീറ്റ് ജയിച്ചേക്കും. ഈ ബീഹാറിൽ തന്നെ എന്താണ് അവസ്ഥ? ലാലുവിൻ്റെ ദയയ്ക്ക് വേണ്ടി ഇങ്ങനെ കൈ നീട്ടി കൈ കുമ്പിളിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കോൺഗ്രസ്. ഒരു കാലത്ത് ബീഹാർ കോൺഗ്രസിൻ്റെ ഈറ്റില്ലമായിരുന്നു. ഇപ്പോൾ ആ ബീഹാറിലാണ് കോൺഗ്രസ് നിലം ചവിട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്ന് നട്ടം തിരിയുന്നത്. അതേസമയം ഈ പറഞ്ഞതുപോലെ ഛത്തീസ്ഗഡിൽ 5 കൊല്ലം കഴിഞ്ഞാൽ മതി. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി എന്തായാലും 2-3 കൊല്ലമുണ്ട്. ഈ 2-3 കൊല്ലം കഴിഞ്ഞ് അന്നത്തെ കാര്യമല്ലേ. സമീപകാലത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളത്തിൽ വിജയിച്ചു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ സാധ്യതയ്ക്ക് ആക്കം കൂട്ടണം, അതിന് വീര്യം വർദ്ധിപ്പിക്കണം, അതിൻ്റെ വേഗം കൂട്ടണം. അതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് VD സതീശനും MP-മാരും MLA-മാരും എല്ലാം ഈ കന്യാസ്ത്രീകളോടും പുരോഹിതന്മാരോടും ഒപ്പം റോഡിലേക്ക് തെരുവിലിറങ്ങിയിരിക്കുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ യാതൊരു ഉദ്ദേശവുമില്ല. അവർക്ക് ഈ പറഞ്ഞതുപോലെ അവിടുത്തെ നിയമം എന്താണെന്നറിയാം, ആ നിയമത്തിൻ്റെ ശക്തി എന്താണെന്നറിയാം. ഈ പറഞ്ഞതുപോലെ കന്യാസ്ത്രീകളെ ഇനി ഏതെങ്കിലും വിധത്തിൽ അവർക്ക് മോചനം കിട്ടണമെങ്കിൽ അത് കോടതിയിൽ നിന്നേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെയോ ഉദ്യോഗസ്ഥരുടെയോ കയ്യിൽ നിന്ന് അത് പോയി. കോടതിയാണൊരു തീരുമാനമെടുക്കേണ്ടത്. അത് മറ്റാരെക്കാളും നന്നായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാം. പക്ഷേ കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി, നമുക്ക് ഇവിടുന്ന് എന്ത് ലാഭം കിട്ടും, ഈ കേരളത്തിൽ ഇതിനെ എങ്ങനെ നമുക്ക് നേട്ടം കൊയ്യാം, ഇതുകൊണ്ട് ഇത് മാത്രമാണ് അവരുടെ ഉദ്ദേശം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.